നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജിലെ അഥവാ യൂണിവേഴ്സിറ്റിയിലെ സിദ്ധാർത്ഥ് എന്ന പയ്യൻ തല്ലുകൊണ്ട് ചത്തുപോയി. ചത്തുപോയതല്ല, കൊന്നു കളഞ്ഞതാണ്, കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. അതിപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാം. ഇപ്പോഴും അത് റാഗിംഗ് ആണ് എന്ന് വാദിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ അധികം പേർ. നമ്മളുടെ മാതൃഭൂമി പത്രം ആഞ്ഞ് പിടിക്കുന്നുണ്ട് ഇത് റാഗിംഗ് ആക്കി മാറ്റാൻ. വാർത്ത അവർ കൊടുക്കുന്നു, പക്ഷെ വാക്ക് റാഗിംഗ് എന്നായിരിക്കും. കൊലപാതകം എന്നുള്ള വാക്ക് ഉപയോഗിക്കില്ല. ആൾക്കൂട്ട കൊലപാതകം എന്നുള്ള വാക്ക് ഉത്തർപ്രദേശിന് വേണ്ടി റിസർവ് ചെയ്തിരിക്കുകയാണ്. യോഗി ആദിത്യനാഥിൻ്റെ നാട്ടിലെ ആൾക്കൂട്ട കൊലപാതകം നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഗുജറാത്തിൽ, മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, ഇവിടെയൊക്കെ ആൾക്കൂട്ട കൊലപാതകമാകാം. കേരളത്തിൽ ആൾക്കൂട്ട കൊലപാതകം നിരോധിച്ചിരിക്കുന്നു. ഇനി അഥവാ ആൾക്കൂട്ട കൊലപാതകം നടന്നാൽ അതിനെ റാഗിങ് എന്ന് വേണം വിളിക്കാൻ. റാഗിങ് എന്താണ് വാസ്തവത്തിൽ? ഈ പ്രൊഫഷണൽ കോളേജുകളിൽ ഉള്ള ഒരു അസുഖമാണ് റാഗിങ്. അവിടെ മൂന്നും നാലും വർഷം അഥവാ ആറും എട്ടും സെമസ്റ്റർ ഒക്കെയാണല്ലോ പഠനം. അപ്പോൾ ഹോസ്റ്റലിൽ വരുന്ന ആദ്യത്തെ വർഷം അഡ്മിഷൻ കിട്ടി അല്പം അമ്പരപ്പോടെ വരുന്ന വിദ്യാർത്ഥികളെ പരിഹസിക്കുക, കളിയാക്കുക, ഇതൊക്കെയാണ് റാഗിങ് എന്ന് പറഞ്ഞ് തുടങ്ങിയത്. അത് പിന്നെ പോയി പോയി അവരെ അപമാനിക്കലായി, അധിക്ഷേപിക്കലായി, അവരുടെ തുണി അഴിക്കലായി, അവരെ നിലത്ത് ഉരുളാൻ ആവശ്യപ്പെടുക, മറ്റ് പല രീതിയിൽ ഉപദ്രവിക്കുക, ഈ രീതിയിലേക്ക് വളർന്നു. പിന്നെ അത് കയ്യാങ്കളിയിലേക്കായി, ഇങ്ങനെയൊക്കെ പോയി. അമൃതംഗമയ എന്ന എം ടി വാസുദേവൻ നായരുടെ ഒരു സിനിമ തന്നെയുണ്ട്, മോഹൻലാൽ അഭിനയിക്കുന്നത്. അതിൽ റാഗ് ചെയ്യപ്പെട്ട വിനീത് എന്ന നടനാണ് ആ റോൾ അഭിനയിച്ചത്. റാഗിങ്ങിനിടയ്ക്ക് വെച്ച് ആ കുട്ടി മരിച്ചു പോകുന്നു. അയാൾക്ക് നേരിയൊരു ഹൃദ്രോഗമുണ്ടായിരുന്നു. പക്ഷേ അതാരും വകവെച്ചില്ല. അയാളുടെ പുറത്ത് കയറി ആന കളിക്കുകയും അങ്ങനെ അയാൾ മരിച്ചു പോവുകയും ചെയ്തു. പിന്നെ അതേ തുടർന്നുള്ള സംഭവ വികാസങ്ങളാണ് ആ സിനിമ. ഏതായാലും റാഗിങ് എത്ര ഭീകരാകാരം പ്രാപിച്ചു എന്നുള്ളതിൻ്റെ ഒരടയാളം അന്ന് തന്നെ എം ടി വാസുദേവൻ നായർ ചൂണ്ടിക്കാണിച്ചിരുന്നു.
എന്നാലും ആരും അത്ര ഗൗരവമായിട്ട് എടുത്തില്ല. ഇപ്പോഴും ഗൗരവമായിട്ട് എടുക്കാറില്ല. റാഗിങ് എന്തോ പിള്ളേർ കളിയാണ്, അത് നിരോധിച്ചിട്ടൊക്കെയുണ്ട്, അതിനൊരു ശിക്ഷയൊക്കെയുണ്ട്, പക്ഷേ നിസ്സാര ശിക്ഷകളൊക്കെയാണ്. അതുകൊണ്ടാണ് മാതൃഭൂമി കൊണ്ടുപിടിച്ച് ഇത് റാഗിങ് ആണ്, റാഗിങ് ആണ്, റാഗിങ് മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതുന്നത്. അതിന് അവർ പഴയ എസ് എഫ് ഐക്കാരനെ പൊടി തട്ടിയെടുക്കും. Suresh Kurup, V Sivankutty, C P John, ഇതുപോലുള്ള ആളുകളെയൊക്കെ റാഗിങ്ങിനെതിരെ അണിനിരത്തും അവർ. ഏയ്, ഇത് റാഗിങ്ങൊന്നും അല്ലപ്പാ, ചുമ്മാ ഒരു ചെറുക്കനെ തല്ലിക്കൊന്ന് വശകേടായിട്ട് മൂന്ന് ദിവസം പട്ടിണി കേട്ട് നാലാം ദിവസം കെട്ടിത്തൂക്കി, ഇതാണ് സംഭവം. ഇത് റാഗിങ്ങുമല്ല, ഒരു തേങ്ങാക്കൊലയുമല്ല. ഇപ്പോൾ പറയുന്നത് ആ ചെറുക്കനെന്തോ ഒരു പെങ്കൊച്ചിനോട് I love you എന്ന് പറഞ്ഞു പോയി. ആ പെങ്കൊച്ച് മുസ്ലിമാണെന്ന് കേൾക്കുന്നു. അപ്പോൾ ആ സമുദായം അങ്ങ് ഇളകുമല്ലോ. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും സ്റ്റുഡൻസ് ഫെഡറേഷൻ ഇന്ത്യയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പി എഫ് ഐയും എസ് എഫ് ഐയും ഒന്ന് തന്നെയാണ്. എസ് എഫ് ഐക്ക് വേണമെങ്കിൽ പി എഫ് ഐ എന്ന് പേര് മാറ്റാവുന്നതാണ്. പണ്ട് കോഴിക്കോട് നിന്ന് ആൾക്കാർ പറയും, ഇപ്പോഴും ഏകദേശം അങ്ങനെയാണ്. കോഴിക്കോട് നിന്ന് രണ്ട് മാധ്യമം ആഴ്ചപ്പതിപ്പ് ഇറങ്ങുന്നുണ്ട്, ഒരെണ്ണത്തിൻ്റെ പേര് മാതൃഭൂമിയാണ് എന്ന് പറയുമായിരുന്നു. അതുപോലത്തെ ഒരു ബന്ധമാണ് ഇപ്പോൾ പി എഫ് ഐയും എസ് എഫ് ഐയും. കേരളത്തിൽ രണ്ട് എസ് എഫ് ഐ ഉണ്ട്, ഒരെണ്ണത്തിൻ്റെ പേര് പി എഫ് ഐ എന്നാണ് എന്ന് പറയേണ്ടി വരും. ആ രീതിയിൽ ഇവർ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ്ങും മിക്സിങ്ങും നടന്നു. പി എഫ് ഐ നിരോധനത്തിന് ശേഷം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കേഡറുകൾ ഏകദേശം എല്ലാം തന്നെ S F I, D Y F I, Marxist party ഇതിലേക്ക് ചേക്കേറി. അപ്പോൾ ശകലം മുസ്ലിം ലീഗിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും മെജോറിറ്റി ഇതിലേക്കാണ് ചേക്കേറിയിരിക്കുന്നത്. കാരണം ഇവരാണ് ഈ ക്രിമിനൽ ആക്ടിവിറ്റിയുടെ ഉസ്താദുമാർ. ഈ ഉസ്താദുമാർ ഇത് ചെയ്തതുകൊണ്ട് പുറം ലോകം അറിഞ്ഞില്ല. ഈ ചെറുക്കൻ മരിച്ചു പോയിട്ട് ഏകദേശം എട്ട് ദിവസം ഒമ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ചാനലിൽ ഇത് വാർത്തയായിട്ട് തന്നെ വരുന്നത്. കടുക് പൊട്ടിയാൽ ഫ്ലാഷ് കാണിക്കുന്ന ചാനലുകൾ എട്ടൊമ്പത് ദിവസം പിടിച്ചു നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കൂ കേരളത്തിൽ. എന്നിട്ടോ ഈ സംഭവം പുറത്തു വന്നു. ഗവർണർ പോകുന്നത് വരെ മറ്റ് രാഷ്ട്രീയ നേതാക്കരെ ആരും ആ വീട്ടിൽ പോയുമില്ല. ഗവർണർ അവിടെ പോയി, രണ്ട് തവണ പോയി. ഒരു തവണ അച്ഛനെ കണ്ടു, തിരിച്ചു പോന്നു. പിന്നീട് അമ്മ വളരെ സങ്കടത്തിലാണെന്നറിഞ്ഞപ്പോൾ വീണ്ടും പോയി. അദ്ദേഹം പറഞ്ഞു, അമ്മയുടെ സങ്കടം വളരെ വലുതാണ്, ആ കുടുംബത്തിൻ്റെ സങ്കടം വളരെ വലുതാണ്, അവർക്ക് സ്വന്തം മകനെ നഷ്ടപ്പെട്ടിരിക്കുന്നു, അവരെ കാണാനാണ് ഞാൻ വന്നത്. മാത്രമല്ല, മൂന്നാല് ദിവസം മുമ്പ് അവരെനിക്കൊരു പരാതി തന്നിരുന്നു. ആ പരാതി ഞാൻ സ്റ്റേറ്റ് പോലീസ് ചീഫിന് കൊടുത്തു. ഏഴ് പേരെ അറസ്റ്റ് ചെയ്തു എന്ന് അദ്ദേഹം എനിക്ക് മറുപടി തന്നു അന്ന്. ഇന്നിപ്പോൾ എന്തോ പത്ത് പതിനാറ് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അറസ്റ്റിലൊന്നും വലിയ കാര്യമൊന്നുമല്ല, അതൊക്കെ ജാമ്യമൊക്കെ കിട്ടി ഇറങ്ങിയൊക്കെ പോകും.
അപ്പോൾ ഏതായാലും ആ അവസ്ഥ കുറഞ്ഞ പക്ഷം ഗവർണർ ആദ്യമായിട്ട് ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. ഇടപെട്ടു എന്ന് മാത്രമല്ല, അദ്ദേഹം വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തു, നടപടിയും തുടങ്ങി. ആദ്യമായിട്ടാണ് കേരളം ഇങ്ങനെയുള്ള ഒരു ഗവർണറെ കാണുന്നത്. ഗവർണർ അവരുടെ വീട്, സിദ്ധാർത്ഥിൻ്റെ വീട് സന്ദർശിച്ചതിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
That I have come here to share the grief of the family. Three, four days back, I had met the father. Then I was informed that the mother is in very bad state. So I decided to come here. And another reason was that he had submitted a petition to me, which I had immediately uh, asked my office to refer it to the D G P. And we got a reply yesterday saying that seven people have been arrested. Uh, but the purpose of coming here was to share the grief of the family, particularly of the mother, who is in a very bad condition.
അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അമ്മയുടെ ദുഃഖം കാണാൻ വേണ്ടി വന്നതാണ്, പരാതി കിട്ടിയിരുന്നു, അതിൻ്റെ പേരിൽ ആ നടപടി എടുത്തുകൊണ്ടിരിക്കുന്നു, ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം പറയുന്നു. അതിനുശേഷം അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് വളരെ പ്രധാനം. അദ്ദേഹം പറയുന്നു, ഈ ആക്സിഡൻറ്റുകൾ, അത്യാഹിതങ്ങൾ സംഭവിക്കാറുണ്ട്, അത് നമ്മുടെ ആരുടെയും നിയന്ത്രണത്തിലല്ല. പക്ഷേ ഈ പൂക്കോട് വെറ്റിനറി കോളേജിൽ സംഭവിച്ചത് അത്യാഹിതമല്ല, കയ്യബദ്ധമല്ല, കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണ്. കൾട്ട് ഓഫ് വയലൻസ്, അതായത് പണ്ട് തഗ്ഗുകൾ, പിണ്ടാരികൾ എന്നൊക്കെ പറയുമായിരുന്നല്ലോ. കൊള്ള സംഘങ്ങൾ ഓർഗനൈസ് ചെയ്ത് പരസ്പരം ആലോചിച്ച് ഇന്നെവിടെ കൊള്ളയിടണം, ആരെവിടെ പോകണം, ആരെയൊക്കെ കൊല്ലണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു സംഘത്തെയാണ് കൾട്ട് ഓഫ് വയലൻസ് എന്ന് പറയുന്നത്. അവരുടെ ജോലി തന്നെ വയലൻസാണ്. അപ്പോൾ അങ്ങനത്തെ കൾട്ട് ഓഫ് വയലൻസ് കേരളത്തിൽ വളർന്നു വന്നിരിക്കുന്നു. ഇതാണ് നമ്മളെ ആശങ്കാകുലരാക്കേണ്ട കാര്യം എന്ന് ഗവർണർ പറയുന്നു. ഈ കൾട്ട് ഓഫ് വയലൻസ് ഈ Popular Front of India, S F I, C P M, D Y F I ഇവർക്കൊക്കെ പണ്ട് മുതലേ ഉള്ളതാണ്. ആദ്യം നമുക്ക് ഗവർണറുടെ വാക്കുകളൊന്ന് കേൾക്കാം, എന്നിട്ട് അതിൻ്റെ വിശദീകരണത്തിലേക്ക് വരാം.
You are talking about S F I activists being involved. Everybody is, even police is admitting it. The university is also admitting it. So you are saying what is obvious, everybody knows about. I feel that all these people, the real problem, we have lost a young, bright, uh, student.
mm, who was very meritorious. The real problem which I see is the cult of violence. Tragedies do happen, but the manner in which cult of violence is being promoted in this, in, in, in our state. Kerala is a state with hundred percent literacy.
Governor പറയുന്നു, നിങ്ങളെല്ലാം പറയുന്നു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, എസ് എഫ് ഐ ആണ് അതിൻ്റെ പിന്നിൽ, അത് എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും സമ്മതിക്കുന്നുണ്ട്, പോലീസ് സമ്മതിക്കുന്നു, യൂണിവേഴ്സിറ്റി സമ്മതിക്കുന്നു. അതുകൊണ്ടെന്താ? അദ്ദേഹം പറയുന്നു, എന്നെ ആശങ്കാകുലനാക്കുന്നത് ഇതൊന്നുമല്ല, ഒരു ഒരു കൾട്ട് ഓഫ് വയലൻസ്, വയലൻസിൻ്റെ അക്രമത്തിൻ്റെ ഒരു സംസ്കാരം കേരളത്തിൽ രൂപപ്പെട്ടു വരുന്നു, അതിനെപ്പറ്റിയാണ് എൻ്റെ ആശങ്ക. ഒരു കൊലപാതകം ആര് ചെയ്തു എന്നുള്ളതല്ല, അതിൻ്റെ പുറകിൽ ഒരു കൾട്ട് ഓഫ് വയലൻസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തേണ്ടത്. കാരണം ഇത് വലിയൊരു ഡിസൈനാണ്, ഒരു സോഷ്യൽ ഡിസൈനാണ്, ഒരു ക്രിമിനൽ ഡിസൈനാണ് കേരളത്തിൽ നടക്കുന്നത്. അത് തുടരെ തുടരെ നടക്കുന്നു. മഹാരാജാസ് കോളേജിലെ അഭിമന്യുവിൻ്റെ കൊലപാതകം നോക്കൂ, അതും ഒരു കൾട്ട് ഓഫ് വയലൻസിൻ്റെ ലക്ഷണമായിരുന്നു. ക്യാമ്പസ് ഫ്രണ്ടാണ് അത് ചെയ്തത്. ആ ക്യാമ്പസ് ഫ്രണ്ട് ഇന്ന് എസ് എഫ് ഐയിൽ അലിഞ്ഞിരിക്കുന്നു. ഏകദേശം ഇതുപോലത്തെ കൊലപാതകങ്ങൾ ചെയ്യുന്നതിൽ ഇവർ സമർത്ഥരായിരിക്കുന്നു. അഭിമന്യുവിൻ്റെ കൊലപാതകത്തിന് ശേഷം ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, വിചാരണ കോടതിയിൽ നിന്ന് അതിൻ്റെ തെളിവുകളെല്ലാം അപ്രത്യക്ഷമായിരിക്കുന്നു എന്നുള്ളതാണ്. വിചാരണ കോടതിയിൽ തെളിവുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? ഒരു കേസിൽ സാക്ഷിമൊഴി നഷ്ടപ്പെട്ടു, മെറ്റീരിയൽ ഒബ്ജക്റ്റ് ഈ തൊണ്ടി മുതൽ അത് നഷ്ടപ്പെട്ടു, ബാക്കി ഇലക്ട്രോണിക് എവിഡൻസ് അത് നഷ്ടപ്പെട്ടു, ഫോട്ടോ വീഡിയോ ഇതുപോലെ എല്ലാം നഷ്ടപ്പെട്ടു. പതിനൊന്ന് ഐറ്റങ്ങളുണ്ട്, പതിനൊന്നും നഷ്ടപ്പെട്ടു. എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി ഇപ്പോൾ ആ തെളിവുകൾ റീക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു, വീണ്ടും ഉണ്ടാക്കാൻ. വീണ്ടും ഉണ്ടാക്കുന്ന തെളിവ് ഉണ്ടാക്കിയ തെളിവാണെന്ന് പ്രതിയുടെ ഭാഗം വാദിക്കും, വാദിക്കുമല്ലോ. ഇപ്പോൾ അവരുടെയും കൂടെ സമ്മതം വാങ്ങാൻ പോകുന്നു. ആര് സമ്മതം കൊടുക്കും ഇതിന്? ചുരുക്കി പറഞ്ഞാൽ സമ്മതം കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അഭിമന്യുവിൻ്റെ കുറ്റവാളികൾ രക്ഷപ്പെട്ടു എന്ന് തീരുമാനിക്കുക. ഇത് തന്നെയായിരിക്കും സിദ്ധാർത്ഥിൻ്റെ കൊലയാളികൾക്കും സംഭവിക്കുന്നത്. ഈ കൊലയാളികളെ രക്ഷിക്കാനായിട്ട് സി പി എമ്മിന് ഒരു സംവിധാനമുണ്ട്. അവർക്ക് ജാമ്യമെടുത്ത് കൊടുക്കാൻ, അതിൻ്റെ സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയോ കൗശലപൂർവമോ വേണ്ടാന്ന് വയ്ക്കാൻ, മൊഴി കൊടുക്കാതിരിക്കാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ആരുടെയെങ്കിലും ഒരു പയ്യനാണ്, അവൻ ഈ കൊലപാതകം കണ്ടു എന്ന് വയ്ക്കുക, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുന്നതിന് അവൻ സാക്ഷിയാണ്. അവൻ പോലീസിനോടും പറയുന്നു, ഞാൻ കണ്ടു, ഇന്ന ഇന്ന ആൾക്കാരാണിത് ചെയ്തതെന്ന്.
Marxist പാർട്ടിക്കാർ നമ്മുടെ വീട്ടിൽ വരുന്നു, നമ്മളെ കണ്ട് പറയുന്നു, അതേ നിങ്ങളുടെ മകൻ ഇത് കണ്ടു എന്നൊക്കെ പോലീസിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ വേണമെന്ന് ആലോചിക്കുക. അവൻ അവൻ്റെ പഠിത്തം മുഴുവനാക്കിയിട്ട് അവന് വേറെ എന്തെങ്കിലും ജോലിക്ക് പോകാനുള്ളതല്ലേ, എന്തിനാണ് ഈ ക്രിമിനൽ കേസിലൊക്കെ തലവയ്ക്കുന്നത്? മാത്രമല്ല, അവൻ ആർക്കെതിരായിട്ടാണോ സാക്ഷി പറയുന്നത് അവർ ഇവൻ്റെ ശത്രുക്കളായിട്ട് മാറും. ചെറുക്കന് വല്ല ദേഹോപദ്രവം ഉണ്ടായാലും ഞങ്ങളോട് പറയരുത്. ഓ എസ് എഫ് ഐക്കാരാണ് പി എഫ് ഐക്കാരാണെന്നൊന്നും ഞങ്ങളോട് പറഞ്ഞേക്കരുത്. ഞങ്ങൾ ഇപ്പോഴേ തന്നെ ചേട്ടനോട് പറയുക, ചെറുക്കനെ നിയന്ത്രിച്ചാൽ ചേട്ടന് കൊള്ളാം. ഇങ്ങനെ വന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? അവർ നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല, അവർ സ്നേഹരൂപേണയാണ് പറയുന്നത്, ഇതിലൊക്കെ പോയി തലവെക്കല്ലേ എന്ന് പറയുന്നത്. അതൊരു ദോഷമാണ് ഇല്ലല്ലോ. ബട്ട് വാസ്തവത്തിൽ നടക്കുന്നത് എന്താ? സാക്ഷികളെ ഭീഷണിപ്പെടുത്തുകയാണ്. നമ്മുടെ മകൻ നമ്മളോട് പറയുക, അച്ഛാ ഞാൻ കണ്ടതാണ് അച്ഛാ, ചുമ്മാ ഇരിക്കട, നീ പോകുന്നില്ല, ഇടപെടാൻ പോകണ്ട, നീ പോകുന്ന നമ്മൾ പഠിക്കാനല്ലേ. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ പലതും കാണും. മോനെ, നീയും ഞാനും വിചാരിച്ചാലും നീ ലോകം നന്നാവില്ല, അതുകൊണ്ട് നീ അതിലൊന്നും പോകണ്ട, പോലീസിനും കേസിനും ഒന്നും പോകണ്ട. ഇനി ആരെങ്കിലും വിളിപ്പിച്ചാൽ ഞാനൊന്നും കണ്ടില്ല എന്ന് പരിഭ്രമിച്ചത് ഞാനങ്ങ് പറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഈ സാക്ഷിയെ നമ്മളും കൂടെ ചേർന്ന് ഇല്ലാതെയാക്കും. ഇതാണ് ഇവരുടെ ടെക്നിക്ക്. സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ ഇല്ല, ഭീഷണിപ്പെടുത്തിയിട്ടേ ഇല്ല. ഒരു ചെറുക്കന് നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്തു, ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ എന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറയാൻ പോകുന്നു. നമ്മൾ ഈ കേസ് നൂറിടം ആഗ്രഹിക്കുന്നവരല്ലേ, വെറുതെ എന്ത് കാര്യം ഇതിനകത്തൊക്കെ തല വെച്ചിട്ട് നമ്മൾ വരും. ഈ രീതിയിൽ എല്ലാം സെറ്റാക്കിയിട്ട് പ്രതികളെ രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുപോകും. ഇത് കൊണ്ടുപോകാൻ പറ്റാത്ത ചില കേസുകളൊക്കെ ഉണ്ടായി. അതിലൊന്നായിരുന്നു ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്. അതേപ്പറ്റിയും ഗവർണർ പരാമർശിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
Senior leaders of a political party have been their conviction, and they have killed one of their own colleague, one of their own colleague who had, who had dissented with them. And the, and the sentence, they have been convicted for murder and sentence has been upheld by the Honorable, Honorable, uh, High Court. So my worry here, though, it's a question of sharing the grief. But my worry is that where we want to lead, where we want to take our society by promoting this cult of violence.
T P Chandrasekharan വധക്കേസിലെ senior politicians അടങ്ങുന്ന കേസിൽ ഹൈക്കോടതി കീഴ്ക്കോടതിയുടെ ശിക്ഷ ശരിവെച്ചു എന്നൊക്കെയാണ് ഗവർണർ പറയുന്നത്. ശരിയാണ്, സാങ്കേതികമായിട്ട് ശരിയാണ്. പക്ഷേ ഗവർണർ വിചാരിക്കുന്ന പോലെ സീനിയർ പൊളിറ്റീഷ്യൻസ് ഒന്നും ടി പി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടില്ല. ടി പി വധക്കേസ് നിങ്ങൾ പിന്തിരിഞ്ഞ് നോക്കുക. യു ഡി എഫ് ഭരണകാലത്താണ് ടി പി വധക്കേസ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു ആഭ്യന്തരമന്ത്രി. പ്രതികളെ ഓരോന്നോരോന്നായിട്ട് പിടിച്ച് പിൽക്കാലത്ത് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി മോഹനൻ, അന്ന് അങ്ങേര് ജില്ലാ കമ്മിറ്റിയിലെ മെമ്പറോ മറ്റോ ആണ്, പി മോഹനനെ വരെ പിടിച്ചു. പിടിച്ചപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ സ്ഥാനം തെറിച്ചു. അവിടെ രമേശ് ചെന്നിത്തല വന്നു. ഭരിക്കുന്നത് യു ഡി എഫ് ആണ്, പ്രതികൾ സി പി എം ആണ്. പക്ഷേ മുഖ്യപ്രതി എന്ന് കരുതുന്ന ഒരു ഒരാളെ ഒരാളെ മാത്രം അറസ്റ്റ് ചെയ്തപ്പോൾ തിരുവഞ്ചൂരിൻ്റെ സ്ഥാനം പോയി, രമേശ് ചെന്നിത്തല വന്നു. രമേശ് ചെന്നിത്തല വന്ന് മാസങ്ങൾക്കുള്ളിൽ പി മോഹനന് ജാമ്യം കിട്ടി. പിന്നെ വിചാരണ കോടതിയിൽ പി മോഹനന് ശിക്ഷയും ഉണ്ടായില്ല. ഹൈക്കോടതിയും പി മോഹനനെ വെറുതെ വിട്ടു. അപ്പോൾ ഗവർണർ സീനിയർ പൊളിറ്റീഷ്യൻസ് എന്ന് പറയുന്നത് ശരിയല്ല. സീനിയർ പൊളിറ്റീഷ്യൻസിനെ ആരും അതിൽ ശിക്ഷിച്ചില്ല. വേണമെങ്കിൽ കുഞ്ഞനന്തൻ എന്നൊക്കെ പറയാമെന്നുള്ളൂ. അയാളെപ്പോലും ജയിലിൽ കിടക്കാൻ അനുവദിക്കാതെ ഇവർ പരോള് കൊടുത്ത് പരോള് കൊടുത്ത് പരോള് കൊടുത്ത് അവസാനം മരിച്ചുപോയി. വയസ്സായി മരിച്ചതല്ല, അത് വേറൊന്നുമല്ല. അപ്പോൾ അങ്ങനെ സീനിയർ പൊളിറ്റീഷ്യൻസിനെ ഒന്നും കേരളത്തിൽ ശിക്ഷിക്കുന്ന ഏർപ്പാടില്ല, അത് നടക്കില്ല. അപ്പോൾ അങ്ങനെയാണ് കേരളത്തിലെ ഒരു സെറ്റപ്പ്. അത് ഭരിക്കുന്ന എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഇവർ അന്യോന്യം സഹായിച്ചുകൊണ്ടിരിക്കും. കേരളത്തിൽ കൾട്ട് ഓഫ് വയലൻസ് നിർബാധം നടന്നുകൊണ്ടിരിക്കും. ഇപ്പം നിങ്ങൾ വിചാരിക്കും എസ് എഫ് ഐ മാത്രമാണോ അക്രമം ചെയ്യുന്നത്, കെ എസ് യു ചെയ്യുന്നില്ലേ, എ ബി വി പി ചെയ്യുന്നില്ലേ, എം എസ് എഫ് ചെയ്യുന്നില്ലേ? ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഭാഗികമായിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ അക്രമം തന്നെ ഒരു തത്വശാസ്ത്രമായിട്ട് കൊണ്ടു നടക്കുന്നു എസ് എഫ് ഐ. എപ്പോഴും എല്ലാ അക്രമത്തിൻ്റെയും ഒരറ്റത്ത് എസ് എഫ് ഐ ആയി മാറുന്നു. ഇതൊക്കെ കൊണ്ടാണ് എസ് എഫ് ഐ നോട്ടപ്പുള്ളികളാകുന്നത്. അത് മാത്രമല്ല, എസ് എഫ് ഐയുടെ നെടുങ്കോട്ടകളാണ് കേരളത്തിലെ ഏകദേശം ഭൂരിപക്ഷം കോളേജുകളും. എറണാകുളത്ത് മഹാരാജാസ് കോളേജിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചുവന്നിരിക്കുന്നു, ചുവപ്പ് കോട്ടയിലേക്ക് സ്വാഗതം. ഇതേ അവസ്ഥയാണ് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ. ഇതിലും മോശം അവസ്ഥയാണ് തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ. കേരളവർമ്മ കോളേജിൽ കയറുന്നതിൻ്റെ അവിടെ തന്നെ വലിയ ബോർഡ് വെച്ചിരിക്കുന്നു, ആണും പെണ്ണും ഇണ ചേരുന്ന ബോർഡ്, തുണിയില്ലാതെ.
തുറിച്ചു നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് എഴുതി വച്ചിരിക്കുന്നു. ഇതൊക്കെ എസ് എഫ് ഐ ചെയ്യുന്നു. സംസ്കാരം പടിക്ക് പുറത്ത് എന്ന് കൊല്ലം എസ് എൻ കോളേജിൽ ബാനർ വെച്ചിരിക്കുന്നു എസ് എഫ് ഐ. ഇങ്ങനെയെല്ലാം ചെയ്യുന്നതുകൊണ്ടാണ് എസ് എഫ് ഐ ഒരു സാമൂഹ്യ വിരുദ്ധ ശക്തിയാണ് എന്ന് പറയേണ്ടി വരുന്നത്. ഏറ്റവും നേരത്തെ ഈ സംഘടനയെ നിരോധിച്ചാൽ ഏറ്റവും നന്നായിരിക്കും. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ക്യാമ്പസുകളിൽ രാഷ്ട്രീയത്തിൻ്റെ ആവശ്യം എന്താ? വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യം തന്നെ എന്താ? വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക, ഇതിനാണല്ലോ വിദ്യാർത്ഥി സംഘടന. ഇപ്പോൾ വിദ്യാർത്ഥി സംഘടന വിദ്യാർത്ഥികളുടെ അവകാശം നേടിയെടുക്കാനാണോ നടക്കുന്നത്? അല്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എസ് എഫ് ഐ ഗവർണർക്കെതിരെ വലിയ സമരവും കരിങ്കൊടിയൊക്കെ കാണിക്കുന്നു. എന്താ കാര്യം? ഗവർണർ ആർ എസ് എസ്സുകാരനാണ്, സംഘിയാണ്, കാലുകുത്തിപ്പോകരുത്. ശരി, എന്തുമായിക്കോട്ടെ, ഗവർണർ എന്ന് പറയുന്ന ചാൻസലർ ഈ വിദ്യാർത്ഥികളുടെ നിത്യനിദാന കാര്യങ്ങളിൽ ഇടപെടുന്ന മനുഷ്യനേ അല്ല. ഞാൻ ആറ് വർഷം കോളേജുകളിൽ പഠിച്ചവനാണ്. അന്ന് ആരായിരുന്നു ഗവർണർ എന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. അന്നും ചാൻസലർ ഗവർണർ തന്നെയായിരുന്നു. ആരന്വേഷിക്കുന്നു? ഞാൻ പഠിക്കുമ്പോൾ വൈസ് ചാൻസലർ ആരായിരുന്നു എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ മുമ്പിൽ വരുന്ന ഒരാളല്ലല്ലോ അത്. ഞാനെന്തിനാ വൈസ് ചാൻസലർ അന്വേഷിച്ച് പോയിട്ട് അങ്ങനെയൊക്കെ കരിങ്കൊടി കാണിക്കുന്നത്? എന്ത് കാര്യം? നമ്മൾ പഠിപ്പിക്കുന്ന കോളേജിൽ നമ്മൾ പ്രിൻസിപ്പലുമായിട്ടാണ് യുദ്ധം. എന്ത് സംഭവിച്ചാലും കോളേജ് ബസ്സിൻ്റെ ടയർ പഞ്ചറായി, ഹോസ്റ്റലിൽ വെള്ളമില്ല, സമരം എന്നൊക്കെ പറഞ്ഞ് എല്ലാം പ്രിൻസിപ്പലിൻ്റെ നേർക്കാണ്. പ്രിൻസിപ്പലിൻ്റെ അപ്പുറത്തേക്ക് ആ വിദ്യാഭ്യാസ മന്ത്രി ആരാ ആരാ ആ ഇതൊന്നും കുട്ടികൾക്ക് നോക്കേണ്ട കാര്യമില്ല. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ എന്ന് പറഞ്ഞിട്ട് പ്രത്യേക സെറ്റ് അവകാശങ്ങൾ ഉണ്ടാവുകയോ അത് നിഷേധിക്കുകയോ ചെയ്യുന്ന ഒരു കാര്യം കഴിഞ്ഞ ഒരു നാൽപ്പത് വർഷമായിട്ട് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. എന്തവകാശമാണ് വിദ്യാർത്ഥികൾക്ക്? പഠിക്കാൻ പോകുന്നവന് പ്രത്യേക അവകാശം എന്തോന്നാ വേറെ? അതുകൊണ്ട് വിദ്യാർത്ഥി സംഘടനകളെ തന്നെ ക്യാമ്പസിൽ നിന്ന് പടിയടച്ച് പിണ്ണം വയ്ക്കണം. രാഷ്ട്രീയത്തെ അല്ല ഞാൻ പറയുന്നത്, രാഷ്ട്രീയമടക്കം വിദ്യാർത്ഥികൾക്ക് സംഘടനാ സ്വാതന്ത്ര്യം പോലും കൊടുക്കരുത്. ഇത് കൊടുക്കാതിരുന്നാൽ ക്യാമ്പസിലെ ഉത്സവങ്ങൾ പുറത്തു വരും. നാല് വർഷം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച ഞാൻ അവിടെ രാഷ്ട്രീയവും ഉണ്ടായില്ല, സംഘടനാ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നില്ല. എന്നാൽ കോളേജ് യൂണിയൻ ഉണ്ടായിരുന്നു. അതിൻ്റെ തെരഞ്ഞെടുപ്പ് നടന്നു സ്വതന്ത്രമായിട്ട്. General secretary, arts club secretary, ആ അത് ഇത് തെരഞ്ഞെടുപ്പ് ആഘോഷമായിട്ട് മുദ്രാവാക്യമൊക്കെ വിളിച്ചു, സമരം ചെയ്തു, ബഹളം വെച്ചു, കൂവി വിളിച്ചു. എന്തിന്? നമ്മൾ ഈ സെക്കൻഡ് ഷോ കഴിയുമ്പോൾ നമുക്കൊരു വീര്യം ഉണ്ടാവുമല്ല. ദുഷിച്ചു നാറിയ സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരെ എന്ന് പറഞ്ഞിട്ടൊരു കല്ലെടുത്തെറിയാനായിട്ടൊരു ചില്ല് വേണം. ആ ചില്ലും എഞ്ചിനീയറിംഗ് കോളേജിലുണ്ടായിരുന്നു. ഞങ്ങളെറിഞ്ഞ് പൊട്ടിച്ചിട്ടുമുണ്ട് വല്ലപ്പോഴുമൊക്കെ. ഇതെല്ലാം ആഘോഷമായിട്ട് ചെയ്ത് പുറത്തിറങ്ങിയ തലമുറയിൽപ്പെട്ടവനാണ് ഞാൻ.
No politics, no organisation, nothing. But still we enjoyed it more than what you enjoy now with politics. നിങ്ങൾ ഈ പൊളിറ്റിക്സ് കയറ്റിവിട്ടാൽ, സംഘടനാ സ്വാതന്ത്ര്യം കയറ്റി, നിങ്ങൾ ഒരു സംഘടനയുടെ അടിമയാണ്. പിന്നെ ആ സംഘടന പറയുന്നതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം. എല്ലാവരും ഇറങ്ങി വാ, ഇങ്ങനെയാണ് ആൾക്കൂട്ട വിചാരണ നടക്കുന്നത്. ആൾക്കൂട്ട വിചാരണയിൽ നിൽക്കുന്ന കുട്ടികൾക്കൊന്നും തന്നെ ഈ ആൾക്കൂട്ട വിചാരണയിൽ താല്പര്യമുണ്ടാവില്ല. പക്ഷേ സംഘടനയിൽ അംഗമായി സംഘടന പറയുന്നത് അനുസരിക്കണം. അനുസരിച്ചില്ലെങ്കിൽ അത് ധിക്കാരമാകും. ആ ധിക്കാരത്തിന് സംഘടന ശിക്ഷിക്കും. ഇങ്ങനെയുള്ള കെട്ടുപാടിൽപ്പെട്ട് നിസ്സഹായനായിട്ടാണ് ആ കുട്ടി ഈ അതിക്രമം നോക്കി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രാഷ്ട്രീയവും പാടില്ല, സംഘടനാ സ്വാതന്ത്ര്യവും പാടില്ല. വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. രാഷ്ട്രീയം കളിക്കട്ടെ, കോളേജ് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് എന്താണെന്ന് വെച്ചാൽ കളിക്കട്ടെ. ഇപ്പോൾ ചെയ്തു വരുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ വാലായിട്ട് വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെതിരെ ഇവിടെ എസ് എഫ് ഐ സമരം പ്രഖ്യാപിക്കുന്നു. മോദി ഫാസിസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് കെ എസ് യു സമരത്തിനിറങ്ങുന്നു. പിണറായി വിജയൻ ക്രൂരനാണ് എന്ന് പറഞ്ഞിട്ട് എ ബി വി പി സമരത്തിനിറങ്ങുന്നു. ആയിരിക്കാം പിണറായി വിജയൻ ക്രൂരനാണ്, മോദി ഫാസിസ്റ്റാണ്, യോഗിയുടെ ഭരണം മോശമാണ്, ശരി. ഇതിലൊക്കെ വിദ്യാർത്ഥികൾക്ക് എന്താ കാര്യം? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഈ മൂന്ന് പേരും തല്ലിപ്പൊളിയാണെന്ന് ഞാൻ സമ്മതിക്കുന്നു വാദത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ പോലും കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് എന്താ കുഴപ്പം? നിങ്ങളുടെ പഠിത്തത്തിന് എന്തെങ്കിലും തടസ്സമോ പ്രശ്നമോ ഉണ്ടായോ? അത് നോക്കിയാൽ പോരെ? ഇല്ല. കാരണം നിങ്ങളുടെ മേലാളന്മാരായ പാർട്ടിക്കാർ പറയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് തുള്ളിയേ പറ്റുള്ളൂ. അങ്ങനെ ഏറ്റവും നന്നായിട്ട് തുള്ളുന്നവൻ, ഏറ്റവും ഭംഗിയായിട്ട് കള്ളു കുടിക്കുന്നവൻ, ഏറ്റവും അധികം പെണ്ണുങ്ങളെ ബലാത്കാരം ചെയ്യുന്നവൻ, ഏറ്റവും അധികം കൂട്ടുകാരെ ചതിക്കുന്നവൻ, ഏറ്റവും കൂടുതൽ പണാപഹരണം നടത്തുന്നവൻ, അവൻ കോളേജിൽ നേതാവാകുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അവനെ സ്ഥാനാർത്ഥിയാക്കുന്നു. അവൻ എം എൽ എ ആകുന്നു, മന്ത്രിയാകുന്നു, കേന്ദ്രമന്ത്രിയാകുന്നു. ഈ പോക്കൃത്തരം മുഴുവൻ കാണിക്കാനുള്ള ബ്രൂഡിങ് ആൻഡ് ബ്രീഡിങ് ഗ്രൗണ്ടായിട്ട് കോളേജുകൾ മാറിയിരിക്കുന്നു. This is not acceptable. ഇതിൽ നിന്നാണ് ഗവർണർ പറഞ്ഞ ഈ കൾട്ട് ഓഫ് വയലൻസ് ഉണ്ടാവുന്നത്. നിങ്ങൾ രാഷ്ട്രീയത്തെ വിദ്യാർത്ഥി രംഗത്തേക്ക് കൊണ്ടുവന്നാൽ, സംഘടനയെ വിദ്യാർത്ഥി രംഗത്ത് കൊണ്ടുവന്നാൽ അത് അക്രമത്തിൽ കലാശിക്കും. അക്രമത്തിൽ ഞാനോ നീയോ മുമ്പൻ എന്നുള്ള ചോദ്യം വരും. കൈയടിക്കാനും കൂവാനും ആളുണ്ടാകും. അക്രമം തന്നെ തൊഴിലാകും. കൾട്ട് ഓഫ് വയലൻസ് ഉണ്ടായി തുടങ്ങും. This is the root cause of our problem. ഞാൻ മാനിക്കുന്നു, ഒരു കാലത്ത് മഹാത്മാഗാന്ധി വിദ്യാർത്ഥികളെ സ്വാതന്ത്ര്യ സമരത്തിന് ഉപയോഗിച്ചിരുന്നു. അന്ന് തന്നെ സർ സി ശങ്കരൻ നായരൊക്കെ പറഞ്ഞു ഇത് കുഴപ്പത്തിലാണെന്ന്. ഒരുപാട് മഹാന്മാർ എ ബി വി പി ഉണ്ടാക്കിയവർ, ഇവരൊക്കെ ഇവരാരും മോശമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ കാലം മാറി സർ. വർഷം പത്തെഴുപത് കഴിഞ്ഞു.
ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഉദാത്തമായ ലക്ഷ്യത്തിലേക്കൊന്നുമല്ല വിദ്യാർത്ഥികൾ പോകുന്നത്, നാശത്തിൻ്റെ പടുകുഴിയിലേക്കാണ്. അതുകൊണ്ട് ഏറ്റവും വേഗം കോളേജിലെ രാഷ്ട്രീയവും സംഘടനാ സ്വാതന്ത്ര്യവും നിഷേധിക്കുക. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.